ഇന്ത്യൻ വ്യോമയാന രംഗത്തെ ഏറ്റവും വലിയ ശക്തിയായ ഇൻഡിഗോയുടെ ചിറകുകളുടെ താളം തെറ്റിയിരിക്കുകയാണ്. സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കമ്പനി ഇപ്പോൾ കടന്നുപോകുന്നത്. ഇന്ന് മാത്രം എഴുന്നൂറോളം സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെ രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിലും കേരളത്തിലെ വിമാനത്താവളങ്ങളിലും സർവീസുകൾ താളം തെറ്റി. ദിവസവും യാത്ര ചെയ്യുന്ന അഞ്ച് ലക്ഷം ആഭ്യന്തര യാത്രക്കാരിൽ അറുപത് ശതമാനവും ഇൻഡിഗോയെ ആശ്രയിക്കുന്നതിനാൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് വലഞ്ഞത്. ഡൽഹി ഉൾപ്പെടെ പല വിമാനത്താവളങ്ങളിലും മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. വിമാന ജീവനക്കാരുടെ ക്ഷാമവും നവംബർ ഒന്ന് മുതൽ നിലവിൽ വന്ന കർശനമായ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ മാനദണ്ഡങ്ങളുമാണ് പ്രതിസന്ധിയുടെ മൂലകാരണം. പൈലറ്റുമാരുടെ വിശ്രമ സമയം വർദ്ധിപ്പിച്ച് സുരക്ഷ ഉറപ്പാക്കാനായി സർക്കാർ നടപ്പിലാക്കിയ പുതിയ നിയമങ്ങൾ പൈലറ്റുമാർക്ക് പറക്കാൻ കഴിയുന്ന മണിക്കൂറുകൾ വെട്ടിച്ചുരുക്കി. രണ്ടായിരത്തി ഇരുന്നൂറിലധികം സർവീസുകളുള്ള ഇൻഡിഗോ ഈ പുതിയ നിയമങ്ങൾക്കനുസരിച്ച് ഡ്യൂട്ടി ഷെഡ്യൂളുകളും റോസ്റ്ററുകളും മാറ്റുന്നതിൽ അലംഭാവം കാണിച്ചതോടെ പ്രശ്നം രൂക്ഷമായി. നിയമപരമായി വിമാനം പറത്താൻ കഴിയുന്ന ജീവനക്കാർ ഇല്ലാത്തതാണ് കൂട്ടറദ്ദാക്കലുകൾക്ക് വഴിവെച്ചത്. കൂടാതെ ഡൽഹി, പൂനെ വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ സംവിധാനങ്ങളിലെ തകരാറുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. ഗുരുതരമായ സാഹചര്യം കണക്കിലെടുത്ത് വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ പൈലറ്റുമാരുടെ ഡ്യൂട്ടി ചട്ടത്തിൽ ഇളവ് വരുത്തി. പൈലറ്റുമാരുടെ അവധിയെ നിർബന്ധിത പ്രതിവാര വിശ്രമമായി കാണരുതെന്ന വ്യവസ്ഥയാണ് പിൻവലിച്ചത്. ഇൻഡിഗോ പ്രതിസന്ധി പാർലമെന്റിലും ചർച്ചയായി. സർക്കാർ ഇടപെടുന്നില്ലെന്ന് ആരോപിച്ച് പ്രതിഷേധിച്ച കോൺഗ്രസ് ഒരു വിമാന കമ്പനിക്ക് സർവാധിപത്യം നൽകിയതിന്റെ തിരിച്ചടിയാണിതെന്ന് കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ സർക്കാരിന്റെ കുത്തക മാതൃകയെ വിമർശിച്ചു. ഈ കൂട്ടറദ്ദാക്കൽ മുതലെടുത്ത് മറ്റ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചു. ഡൽഹി ടു തിരുവനന്തപുരം ടിക്കറ്റ് നിരക്ക് അറുപത്തി എണ്ണായിരം രൂപ വരെയായി ഉയർന്നു. സാങ്കേതിക പ്രശ്നങ്ങളും പ്രവർത്തനപരമായ വെല്ലുവിളികളും കാരണമാണ് സർവീസുകൾ തടസ്സപ്പെട്ടതെന്ന് ഇൻഡിഗോ ഔദ്യോഗിക പ്രസ്താവനയിൽ ഉപഭോക്താക്കളോട് ക്ഷമ ചോദിച്ചു. ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെങ്കിലും പൂർണ്ണമായി സർവീസ് പുനഃസ്ഥാപിക്കാൻ ഫെബ്രുവരി പത്ത് വരെ എടുത്തേക്കാമെന്നാണ് കമ്പനി അറിയിക്കുന്നത്. യാത്രക്കാർക്ക് ബദൽ വിമാനങ്ങളോ റീഫണ്ടുകളോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇൻഡിഗോ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി റെയിൽവേ ഇന്നും നാളെയുമായി ആറ് സ്പെഷ്യൽ ട്രെയിനുകളും നൂറ്റി പതിനാറോളം അധിക കോച്ചുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് കൂടി അധികൃതർ നിർദ്ദേശിച്ചു.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.